നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് സംസ്ഥാന നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ അറുപത്തി ആറ് കോടി പേർ പങ്കെടുത്ത മഹാകുംഭമേള ഓട്ടോ ഡ്രൈവർമാർ, തോണിക്കാർ തൊട്ട് ഭക്ഷണ വിൽപ്പനക്കാരുടെ വരെ ജീവിതത്തിലാണ് പുതുവെളിച്ചം വന്നത് എന്ന് പറയുന്നതിനോടൊപ്പം അസാധാരണമായ ഒരു വിജയഗാഥ കൂടെ പറഞ്ഞു. ജനുവരി പതിമൂന്നിനും ഫെബ്രുവരി ഇരുപത്തി ആറിനും ഇടയിൽ prayagraj ഇൽ നടന്ന മഹാകുംഭമേളയിൽ വെറും നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മുപ്പത് കോടി രൂപ സമ്പാദിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട prayagraj ഇലെ ഒരു തോണിക്കാരന്റെ കുടുംബത്തിന്റെ കുറിച്ചാണ് yogi ആദിത്യനാഥ് വ്യക്തമാക്കിയത്. ഉത്സവം തോണിക്കാരെ ചൂഷണം ചെയ്യുന്നതിലേക്ക് നയിച്ചു എന്ന പ്രതിപക്ഷ വാദങ്ങളെ പ്രതിരോധിക്കാൻ yogi ആദിത്യനാഥ് ഈ കഥ ഉപയോഗിച്ചു. പകരം ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിൽ ഒന്നിന്റെ പരിവർത്തനാത്മക സാമ്പത്തിക ശക്തിയുടെ തെളിവായി അദ്ദേഹം അതിനെ അവതരിപ്പിച്ചു. prayagraj ഇലെ അരയിൽ പ്രദേശത്തെ തോണിക്കാരനായ പിന്റു മഹാരയുടെ കഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മഹാകുംഭമേള സമയത്ത് ബോട്ടുകൾ സർവീസ് നടത്തിയത് വഴി കോടീശ്വരനായി മാറിയിരിക്കുകയാണ് പിന്റു. ഇക്കാലയളവിൽ മുപ്പത് കോടി രൂപയാണ് അദ്ദേഹം സമ്പാദിച്ചത്. വി വി ഐ പികളെ അടക്കം ബോട്ടിൽ കയറ്റി പുണ്യസ്നാനത്തിനായി കുംഭമേള നടക്കുന്ന പ്രദേശത്ത് എത്തിച്ചതോടെയാണ് പിന്റുവിന്റെ ജീവിതം മാറിമറിഞ്ഞത്. പിന്റുവിനും കുടുംബാംഗങ്ങൾക്കുമായി നൂറ്റി മുപ്പത് ബോട്ടുകളാണ് സ്വന്തമായി ഉള്ളത്. ഉത്സവത്തിനുടനീളം ഓരോ ദിവസവും ഒരു ബോട്ടിന് അൻപതിനായിരം മുതൽ അൻപത്തിരണ്ടായിരം രൂപ വരെ സമ്പാദിച്ചു. ഓരോ ബോട്ടും ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ലക്ഷം രൂപ സമ്പാദിച്ചു. ഇത് അമ്പരപ്പിക്കുന്ന അന്തിമ കണക്കാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥാനത്ത് ആചാരപരമായ സ്നാനത്തിനായി ഒത്തുകൂടുന്ന ദശലക്ഷക്കണക്കിന് ഹിന്ദു തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ഭക്തരുടെ ഒഴുക്ക് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ശൃംഖലയെ നയിക്കുന്നു. ഗതാഗതം, ആതിഥ്യം, ഭക്ഷ്യസേവനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകൾക്ക് ഇത് ഗുണം ചെയ്തു എന്നും yogi വ്യക്തമാക്കി. പിന്റു തന്റെ അനുഭവം അനുസ്മരിച്ചുകൊണ്ട് പദ്ധതിക്ക് ധനസഹായം നൽകുന്നതിനായി ബാങ്ക് വായ്പയും സ്വന്തം ആഭരണങ്ങളും പണയപ്പെടുത്തിയതിനെ കുറിച്ചും സംസാരിച്ചു. സാമ്പത്തിക അപകട സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും മഹാകുംഭമേള ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം ഫലം കണ്ടു. മഹാകുംഭവേളയിൽ പ്രാദേശിക ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിൽ മുഖ്യമന്ത്രി yogi ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയ ശ്രമങ്ങളെ പിന്റു പ്രശംസിച്ചു. പിന്റുവിന്റെ നേതൃത്വത്തിൽ മുന്നൂറിലധികം പേർ ജോലി ചെയ്തു. ഭക്തർക്ക് ബോട്ട് സവാരി, കുളിക്കാനുള്ള ക്രമീകരണങ്ങൾ, മറ്റു സേവനങ്ങൾ എന്നിവയിൽ സഹായിച്ചു. തീർത്ഥാടകരുടെ അനുഭവം വർദ്ധിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ സംഘം സൗജന്യ സേവനങ്ങളും നൽകി. പന്ത്രണ്ട് വർഷത്തിനു ശേഷം നിലവിലെ സർക്കാരിന്റെ രക്ഷാകർതൃത്വത്തിൽ വീണ്ടും അടുത്ത മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പിന്റു നന്ദിയും പ്രതീക്ഷയും പ്രകടിപ്പിച്ചു. പ്രാദേശിക തൊഴിലാളികളും വ്യാപാരികളിലും സർക്കാർ നയങ്ങളുടെ നല്ല സ്വാധീനം ഊന്നിപ്പറഞ്ഞുകൊണ്ട് ചൂഷണത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. തന്റെ യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് പിതാവിന്റെ മരണശേഷം കുടുംബം നേരിട്ട ബുദ്ധിമുട്ടുകൾ പിന്റു ഓർമ്മിച്ചു. ജീവിതം കഠിനമായിരുന്നു. ബോട്ടുകൾ നിർമ്മിക്കാൻ ഞങ്ങൾ പണം കടം വാങ്ങുകയും സ്വർണം പണയപ്പെടുത്തുകയും ചെയ്യേണ്ടി വന്നു. ആറ് മാസത്തെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു. ഞങ്ങളുടെ ബോട്ടുകൾ മഹാകുംഭ അനുഭവത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി, ആയിരക്കണക്കിന് ഭക്തരെ വഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പിന്റു കൂട്ടിച്ചേർത്തു. മൗനി അമാവാസിക്ക് ശേഷം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എനിക്ക് അനുഭവപ്പെട്ടു.
പ്രധാനമന്ത്രി മോദിയുടെയും മുഖ്യമന്ത്രി yogi യുടെയും നേതൃത്വത്തിൽ മഹാകുംഭമേള വൻ വിജയമായിരുന്നു. പ്രയാഗ്രാജിനെ ലോകമെമ്പാടും പ്രശസ്തമാക്കി. ഞങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടു. ഞങ്ങൾക്ക് പണം മാത്രമല്ല, ജനങ്ങളുടെ അനുഗ്രഹവും ലഭിച്ചു. കഠിനമായ ജോലിഭാരം കാരണം അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളിൽ പലരും രോഗബാധിതരായിട്ടും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും പിന്റുവും സംഘവും പ്രതിബദ്ധത തുടർന്നു. ഞങ്ങളുടെ ബോട്ടുകളിൽ ഇരുന്നൂറ്റമ്പത് പേർ സഞ്ചരിച്ചു. എന്റെ സഹോദരന്മാർ വഴിയുടെ ഓരോ ഘട്ടത്തിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അത് കഠിനാധ്വാനമായിരുന്നു, പക്ഷെ അനുഭവം വിലമതിക്കാനാവാത്തതായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ വളരെയധികം പരിശ്രമിച്ചു. ഗംഗാമയ്യ ഞങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മയും നന്ദി പ്രകടിപ്പിച്ചു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ സംഗമത്തിന്റെ തീരത്ത് നടന്ന മഹാകുംഭം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചരിത്രപരവും സുസംഘടിതവുമായ ഒരു പരിപാടിയായി ഉയർന്നു വന്നു. അറുപത്തിയാറ് കോടിയിലധികം ഭക്തരുടെ അഭൂതപൂർവമായ ഒത്തുചേരലിന് സാക്ഷ്യം വഹിച്ചു. ജനുവരി പതിമൂന്നിന് പൗഷ പൂർണിമയ്ക്ക് ആരംഭിച്ച പരിപാടി ഫെബ്രുവരി ഇരുപത്തി ആറ് മഹാശിവരാത്രിക്ക് അവസാനിച്ചു. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെയും ഇത് ആകർഷിച്ചിരുന്നു. News desk Janmabhumi.